ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി S S L C, plus two എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് ടി എം എ അഥവാ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ്സ് ഒക്കെ നമ്മുടെ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എക്സാം ഫീ അടക്കമുള്ള ടൈമും ആയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തൊരു ഘട്ടം നമ്മൾക്ക് മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു നമ്മുടെ P C P, personal contact program. So ഈ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് ഈ അഞ്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഫോർമേറ്റീവ് അസസ്മെന്റ് മാർക്ക് ലഭിക്കുകയും അതിലൂടെ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാം വിജയിക്കാൻ സാധിക്കുകയും ചെയ്യും. സോ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് പി സി പി ക്ലാസ്, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ പി സി പി അറ്റൻഡ് ചെയ്യുക, ഈ പി സി പി എങ്ങനെയാണ് മാർക്ക് കൺസിഡർ ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ പി സി പി എത്രത്തോളം നമ്മുടെ ഏപ്രിൽ എക്സാമിന് ഇമ്പോർട്ടന്റ് ആണോ അതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾ ഭയങ്കര ടെൻഷൻ. എന്താ സിലബസ് മാറി, വെട്ടിച്ചുരുക്കി എന്ന് പറഞ്ഞു, അതിൽ ഡിഫറൻസ് വന്നു, മാറ്റങ്ങൾ വന്നു. Then അതേപോലെ നമ്മുടെ അസൈൻമെന്റ് ടി എം എഴുതുന്നതിലും ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ വന്നു. സോ ഇതെല്ലാം നമ്മൾ ചെയ്തോണ്ട് ഇപ്പൊ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ തന്നെ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിന്റെയും അസൈൻമെന്റ് വർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തരുന്നുണ്ട്. സോ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങളുടെ അസൈൻമെന്റ് എഴുതുക, അതിലൊരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ആ ഫുൾ മാർക്ക് നമ്മൾ നേടും. ഓക്കെ, അതുപോലെ തന്നെ എക്സാം ഫീ അടക്കണം എന്നുള്ള നോട്ടിഫിക്കേഷൻ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളെ അറിയിച്ചു. സോ ഈ മാസം ഇരുപതാം തീയതി വരെ ആണ് നമുക്ക് എക്സാം ഫീ ഫൈൻ ഇല്ലാതെ അടക്കാൻ സാധിക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈൻ വരുന്നതാണ്. സോ അതും നിങ്ങൾ ശ്രദ്ധിക്കുക. Then ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ P C P, personal contact program. ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന എൻ I O S register ചെയ്ത കുട്ടികൾ ഇതൊന്ന് മനസ്സിലാക്കി വെച്ചോളൂ. P C P very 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 important ആണ്. അങ്ങനെ പറയുമ്പോൾ ഒരുപാട് പേര് ഗൾഫിലൊക്കെ ഉള്ള ആളുകളുണ്ടായിരിക്കും, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ആളുകൾ. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ ഈ കേരളത്തിലെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും, ഇപ്പൊ ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളായിരിക്കാം, അങ്ങനെ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നാട്ടിലെത്താൻ സാധിക്കില്ല എന്ന് പറയുന്ന ആളുകളും പ്രത്യേകം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുക. സോ എന്താണ് P C P, personal contact program? This is a mandatory class. ഇതൊരു മാൻഡേറ്ററി ക്ലാസ് ആണ്. എന്താ ഇമ്പോർട്ടന്റ് ആണ്, നിർബന്ധമാണ്, അത് ഒഴിവാക്കാൻ പറ്റത്തില്ല. അത് പറയുന്നത് എൻ I O S ഡിപ്പാർട്ട്മെന്റാ. എന്താ അങ്ങനെ പറയാൻ കാരണം? അതിന് മാർക്ക് നമുക്ക് തരുന്നുണ്ട്. സോ മക്കളെ, ഈ മാർക്ക് നമുക്ക് നൽകുന്നത് ഫോർമേറ്റീവ് അസസ്മെന്റിലാണ്. നമ്മൾ അഞ്ച് പി സി പി ക്ലാസ്സുകൾ. പി സി പി എന്ന് പറയുമ്പോൾ ടെൻഷൻ അടിക്കേണ്ട, എല്ലാ സബ്ജക്ട്സിനൊന്നും ഉണ്ടാവില്ല. ലാബുള്ള വിഷയങ്ങൾക്ക്, ലാബുള്ള വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, then പത്താം ക്ലാസ്സിൽ science and technology, mathematics, then നമുക്ക് ഹോം സയൻസ്, ഡാറ്റ എൻട്രി ഒക്കെ പോലുള്ള ലാബ് വരുന്ന സബ്ജക്ട്സുകൾക്ക് മാത്രമാണ് നിർബന്ധമായിട്ട് നിങ്ങൾ പി സി പി അറ്റൻഡ് ചെയ്യേണ്ടത്. സോ ഈ പി സി പി ക്ലാസ് മുഖേന ഈ P C personal contact program എന്തിനാണ് ഗവൺമെന്റ് നിർബന്ധമാക്കി വെക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും, എൻ I O S എന്ന് പറയുന്നത് വളരെ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്. This certificate is equal to equal to തുല്യമാണ് എന്തിനോട്?
എല്ലാ തര കോഴ്സുകളോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം യോഗ്യതയാക്കിയിട്ടുള്ള എല്ലാ മേഖലകളിലോട്ടും ഇതിന് അപ്രൂവൽ ഉണ്ട്, ഈക്വലൻസി ഉണ്ട്. Medical Council of India, Pharmacy Council of India, അങ്ങനെ എല്ലാ കൗൺസിലുകൾക്കും അംഗീകാരമുണ്ടെന്ന് ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞു. അങ്ങനെ അംഗീകാരം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതിന് വാല്യൂ വേണം. അതല്ലാതെ ഓൺലൈനിൽ തരാം, പരീക്ഷ അനിയനെ കൊണ്ട് എഴുതിപ്പിച്ചാലും സർട്ടിഫിക്കറ്റ് തരാൻ ഒരുപാട് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാവും. ഈ എൻ I ഒസിന്റെ പാറ്റേണിൽ ഒരുപാട് സർട്ടിഫിക്കറ്റ് കണ്ടിട്ടുണ്ടാവും. പക്ഷെ മക്കളതിനൊന്നും പോകണ്ട, നമുക്ക് ഗവൺമെന്റ് തരുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതിന് എല്ലാവിധ അംഗീകാരം ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്താ, നമുക്ക് പി സി പി ക്ലാസ് അവർ ഒരു ക്ലാസ് ആയിട്ട് അറേഞ്ച് ചെയ്ത് തരാം. ആരാണ്? N I O S department. ഇതിൽ നിങ്ങൾക്ക് ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വെറും അഞ്ച് ദിവസം നിങ്ങളുടെ സ്റ്റഡി സെന്റർ, നിങ്ങളുടെ എൻ I ഒസിന്റെ I D card നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ I D കാർഡിന്റെ താഴെ നിങ്ങൾക്ക് സ്റ്റഡി സെന്റർ എന്ന് നിങ്ങൾക്ക് ഒരു സെന്റർ കിട്ടിയിട്ടുണ്ടാവും. സോ ആ സ്റ്റഡി സെന്ററിൽ നിങ്ങൾ വിളിക്കുക. അവിടെ വിളിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എന്നാണ് ഞാൻ പി സി പി ക്ലാസ്സിന് വരേണ്ടതെന്ന് ചോദിക്കുക. ഒരുപാട് സെന്ററുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കാരണം റീജിയണൽ സെന്ററിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടിയില്ല എന്നൊക്കെ നിങ്ങളോട് ചോദിക്കുമ്പോൾ പറയും. സോ ഇപ്പൊ ഞാൻ ഈ ഇൻഫർമേഷൻ പറയുന്നവർ കൂടി കുട്ടികൾ നാളെ തൊട്ട് വിളിച്ചോണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, എല്ലായിടത്തും ഒരേ സമയത്തല്ല സ്റ്റാർട്ട് ആവുന്നത്. പക്ഷെ നമ്മളൊരിക്കലും ഇതറിയാതെ പോയിട്ട് ഒരുപാട് പ്രാവശ്യം കുട്ടികൾക്ക് വരുന്ന ഒരു പ്രയാസമാണ്, ഇതറിയാതെ പോകും, പി സി പി കഴിഞ്ഞു എന്ന് പറയും. അപ്പൊ ചോദിക്കുന്ന സമയത്ത് അവർ പറയും ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയില്ല, ഞങ്ങൾ തുടങ്ങിയിട്ടില്ല. എന്നിട്ട് നമ്മൾ ചോദിക്കാൻ ചെല്ലുമ്പോൾ അവർ പറയും കഴിഞ്ഞു പോയി. സോ കഴിഞ്ഞു പോയി എന്ന് പറയണ്ട, അപ്പൊ നമുക്ക് റീഷെഡ്യൂൾ ചെയ്ത് തരേണ്ടി വരും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ പി സി പി ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത ടൈമാണ്. അതുകൊണ്ട് ഒരു സ്റ്റഡി സെന്റർ കഴിഞ്ഞു പോയി എന്നും പറയത്തില്ല. ഞാനാണ് നിങ്ങളോട് ആദ്യമായിട്ട് പറയുന്നത്, it started just now. Okay, ഇപ്പോൾ മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ, നിങ്ങളുടെ സ്റ്റഡി സെന്റർ, നിങ്ങളുടെ N I O S I D കാർഡിന്റെ താഴെയുള്ള സ്റ്റഡി സെന്ററിൽ നിങ്ങൾ വിളിച്ചിട്ടോ അല്ലെങ്കിൽ നേരിട്ട് പോവാ. വിളിച്ചു കഴിഞ്ഞാൽ ചില സെന്ററുകളൊന്നും എടുക്കത്തില്ല. സോ നിങ്ങൾ നേരിട്ട് പോയിട്ടോ നിങ്ങൾക്ക് എന്നാണ് പി സി പി തുടങ്ങുന്നത് എന്നുള്ളത് നിങ്ങൾ പേഴ്സണലി അറിഞ്ഞിരിക്കണം. N I O S department ഈ ഒരു പി സി പി ക്ലാസ്സിന് വേണ്ടിയിട്ട് ഒരു ഹാൾ ടിക്കറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഫുള്ളായിട്ട് അപ്ഡേറ്റ് ആയിട്ടില്ല, എല്ലാവർക്കും ഒന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ പി സി പിയുടെ ഷെഡ്യൂളും നമുക്ക് നമ്മുടെ ഡാഷ്ബോർഡിൽ നോക്കി അറിയാൻ പറ്റും. അതും നമുക്ക് എല്ലായിടത്തും ഒന്നും അപ്ഡേറ്റ് ആയിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ at the first at the earliest നമുക്കിത് അറിഞ്ഞിരിക്കണം പി സി പി ക്ലാസ് start ചെയ്യുന്നത് എന്നാന്നുള്ളത്. നിങ്ങളുടെ ഈ ലാബ് എടുത്ത വിഷയങ്ങളുള്ള കുട്ടികൾ, സയൻസ്, അതേപോലെ ഡാറ്റ എൻട്രി, അതല്ലെങ്കിൽ ഹോം സയൻസ് ഒക്കെ പോലുള്ള സബ്ജക്ട്സിൽ പ്രാക്ടിക്കൽ സബ്ജക്ട്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ, നിങ്ങൾ നിർബന്ധമായിട്ടും അഞ്ച് പി സി പി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിരിക്കണം. സോ അതിന്റെ ഡേറ്റ് എന്നാണ് എന്നാണ് സ്റ്റഡി സെന്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത് അവരോട് ചോദിച്ച് നിങ്ങൾ ക്ലാരിഫൈ ചെയ്ത് വെക്കുക, അറിയാതെ പോകരുത്. അങ്ങനെയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ എബ്രോഡ് അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് വേറെ സംസ്ഥാനങ്ങളൊക്കെ നിൽക്കുന്ന കുട്ടികൾ ഞങ്ങൾ എന്ത് ചെയ്യും? മക്കളെ, നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ആണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പി സി പി ക്ലാസ് എങ്ങനെയും വന്ന് കണ്ട് അറ്റൻഡ് ചെയ്യുക. അവരോട് ചോദിച്ചിട്ട് ആ ഒരു ഡേറ്റ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഡേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് അത് അറ്റൻഡ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് അങ്ങനെ വരാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ലെഫ്റ്റ് ചെയ്യാം, അത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാതിരിക്കാം. പക്ഷെ അതിനൊരു നിശ്ചിത മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. ആ മാർക്ക് പോയത് കൊണ്ട് ഫുള്ള് തോൽക്കൊന്നുമില്ല, പേടിക്കണ്ട. ചെറിയൊരു പെർസെന്റേജ് മാർക്ക് മാത്രമാണ് അതിന് വരുന്നത്. So P C P important ആണ്. നമുക്ക് ആ ഒരു പ്രാക്ടിക്കൽ മാർക്ക് ചിലപ്പോൾ ആ ലഭിക്കുന്ന അഞ്ച് മാർക്കോ ആറ് മാർക്കോ മതിയാവും നമുക്ക് പ്രാക്ടിക്കൽ പാസ്സാവാൻ, ടഫ് ആവാതെ എളുപ്പത്തിൽ പാസ്സാവാൻ. എന്നാൽ വരാൻ സാധിക്കില്ല, ഈ ഒരിക്കലും എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, ഇനിയിപ്പോൾ ലീവ് എടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ എക്സാമിന് വേണ്ടിയിട്ട് ഏപ്രിലിൽ ഓൾറെഡി ലീവ് എടുക്കണം, അതിനുവേണ്ടി ഓൾറെഡി ലീവ് ഷെഡ്യൂൾ ചെയ്താൽ പിന്നെ ഞങ്ങൾ എങ്ങനെ ഈ ജനുവരി വരും ഫെബ്രുവരി വരും എന്നുള്ളൊരു ചോദ്യം കുട്ടികൾ ചോദിക്കും. സോ അതുകൊണ്ട് തീരെ എടുക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ മക്കളെ എടുക്കണ്ട, നിങ്ങളത് ലെഫ്റ്റ് ചെയ്തോളൂ, നോ പ്രോബ്ലം. ബട്ട് നിർബന്ധമായിട്ടും പി സി പി അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു മാർക്ക് നിർബന്ധമാണ്, മാൻഡേറ്ററി ആണ്. എൻ എസ് ഡിപ്പാർട്ട്മെന്റ് അത് പരിഗണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സയൻസ് പോലുള്ള സബ്ജക്ട്സുകളൊക്കെ എടുത്ത കുട്ടികൾക്ക് അല്ലെങ്കിൽ ലാബ് വരുന്ന സബ്ജക്ട്സ് ഒക്കെ എടുക്കുന്ന ആളുകൾക്ക് P C P class important ആണ്. ആ ഒരു മാർക്ക് പ്രകാരമാണ് നമുക്ക് നമ്മുടെ പ്രാക്ടിക്കൽ മാർക്സ് ഒക്കെ വരുന്നത്, ഫോർമേറ്റീവ് അസസ്മെന്റ് മാർക്ക് ഫുൾ ലഭിക്കുന്നത്. സോ ഒരിക്കലും പി സി പി നഷ്ടപ്പെടുത്തണം എന്നുള്ള ആ അത് അങ്ങനെ ഇപ്പൊ സാറ് പറഞ്ഞ അല്ലെങ്കിൽ ആ അതങ്ങനെ എളുപ്പത്തിൽ ഒഴിവാ അതങ്ങനെ എടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് മാർക്കല്ലേ പോകുള്ളൂ, അങ്ങനെ ചിന്തിക്കരുത്. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം നിങ്ങൾ വന്നിട്ട് പി സി പി അറ്റൻഡ് ചെയ്യുക. അതിന് വേറെ ഒരു പരീക്ഷയൊന്നുമില്ല, ജസ്റ്റ് പോവുക, ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഒരു ഡൗട്ട് ക്ലിയറിംഗ് സെഷൻ ആയിട്ടാണ് എൻ എസ് ഡിപ്പാർട്ട്മെന്റ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. സോ നിങ്ങൾ പോകുന്നു, നിങ്ങൾക്ക് ഏതൊക്കെ എക്സ്പെരിമെന്റ് വേണ്ടെന്നുള്ളതൊക്കെ അവർ പറഞ്ഞുതരും. മാത്രമല്ല പി സി പി ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അടുത്തായിട്ട് വരുന്ന നമ്മുടെ റെക്കോർഡ് വർക്ക്, നമ്മൾ റെക്കോർഡ് ചെയ്യണം, പ്രാക്ടിക്കൽ പരീക്ഷ നടത്തണം, അതിനൊക്കെ ഏതൊക്കെ എക്സ്പെരിമെന്റ്, ഏതൊക്കെ സ്റ്റഡി സെന്റർ ഏതൊക്കെയാണോ നടത്തുന്നത് എന്നുള്ളത് അവരൊരു അഞ്ചോ ആറോ എക്സ്പെരിമെന്റ് പറഞ്ഞുതരും. അത് മാത്രം നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മതി, റെക്കോർഡിൽ അത് മാത്രം എഴുതിയാൽ മതി. So P C P class എന്തുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ്? നമ്മൾ എൻ എസ് ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് മാൻഡേറ്ററി ആണ്, നമുക്ക് മാർക്ക് വരുന്നുണ്ട്. സോ മാർക്ക് നമുക്ക് കളയാൻ പറ്റത്തില്ല. ഇനി സ്റ്റഡി സെന്ററിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രാക്ടിക്കലിന് നമുക്ക് റെക്കോർഡ് എഴുതാനൊക്കെ ഈസിയാണ്. നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷനും ഈ എക്സാം എഴുതുന്നത് നമ്മൾ ഇതേ സ്റ്റഡി സെന്ററിൽ ആയതുകൊണ്ട് തന്നെ അവിടെ നമുക്കൊരു പരിചയം, നമുക്കൊരു ഐസ് ബ്രേക്കിംഗ് ഉണ്ട്. സോ നമ്മൾ അവിടേക്ക് ആ ഒരു സിറ്റുവേഷൻ, നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്ന, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന സ്റ്റഡി സെന്റർ നമുക്കറിയാൻ പറ്റും. അവിടെ ലാബുകൾ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ ക്ലാസ്സുകൾ, അവിടെ ആ കോർഡിനേറ്റർ, എൻ എസിന്റെ കോർഡിനേറ്റർ നമുക്ക് കാണാൻ സാധിക്കും. സോ അവരോട് നമുക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാവും. സോ ഒബ്വിയസ്ലി നമുക്ക് അഡ്വാൻറ്റേജസ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പോകുമ്പോൾ ആദ്യമായിട്ടല്ല സെന്ററിൽ പോകുന്നത്, നിങ്ങൾ ഈ ഒരു ഓൾറെഡി പി സി പി ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാം കുറച്ചും കൂടി ഈസി ആയിരിക്കും. സോ മക്കളെ, നമ്മുടെ ഇനി ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള സ്റ്റാറ്റസ് നോക്കാം. ഇപ്പോ നമ്മുടെ കുട്ടികൾ പരീക്ഷയുടെ ആദ്യത്തെ ചവിട്ടുപടിയായിട്ടുള്ള ടി എം എ അഥവാ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ആണ്, ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ആണ് നോക്കുന്നത്. എല്ലാവരും എഴുതി കഴിയാനായിട്ടാണ് വിശ്വസിക്കുന്നത്. ഈ ഡിസംബർ തേർട്ടി ഫസ്റ്റിനുള്ളിൽ തേർട്ടീനുള്ളിൽ തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. ജനുവരിയിലോട്ട് കാത്തിക്കണ്ട. പക്ഷേ ഗവൺമെന്റ് നമുക്ക് ജനുവരി തേർട്ടി ഫസ്റ്റ് വരെ സമയം തരുന്നുണ്ട്. പക്ഷേ ആ തേർട്ടി ഫസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപ ഒരു സബ്ജക്റ്റിന് വീതം ഫൈൻ അടച്ചിട്ട് വേണ്ടി വരും സബ്മിറ്റ് ചെയ്യാൻ. So don't go for the late submissions. So early submit ചെയ്യുക. ടി എം എ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കാണ്. At the same time exam fee notification ഈ മാസം ഇരുപതാം തീയതി ഇരുപതാം തീയതി വെറും സിക്സ് ഡേയ്സും നമുക്ക് പെൻഡിങ് ഉള്ളൂ. സോ സിക്സ് ഡേയ്സിനുള്ളിൽ എല്ലാവരും എക്സാം ഫീ ക്ലിയർ ചെയ്യുക. അത് കഴിഞ്ഞാൽ ഒരു സബ്ജക്റ്റിന് നൂറ് രൂപ ഫൈൻ, അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ വരുന്നുണ്ട്. സോ ഫൈൻ അടക്കാൻ നിൽക്കണ്ട, ഇപ്പൊ തന്നെ അടച്ചു തീർക്കുക. ഇതാണ് നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. എന്നാൽ ഇപ്പോൾ ഞാൻ തന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം your P C P class is started. P C P class ആരംഭിച്ചു, സ്റ്റാർട്ടഡ്. സോ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാമിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറയും നിങ്ങളോട് നാളെ വാ, മറ്റന്നാ വാ, അടുത്ത മാസം വാ, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വാ എന്നൊക്കെ പറയും. സോ ആ പറഞ്ഞ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പോയിട്ട് ആ ക്ലാസ് അഞ്ച് പി സി പി ക്ലാസ് അങ്ങോട്ട് കിട്ടണം.
അഞ്ച് P C P class. Okay, നിങ്ങൾ എത്ര ലാബുള്ള സബ്ജക്ട്സ് ആണ് എടുത്തത് അതിന് ഫൈവ് പി സി പി ക്ലാസ്സിന് മാർക്കുണ്ട്. സോ ആ മാർക്ക് കുട്ടികളെ നമുക്കിവിടെ നേടാം. ഇനി ഇത് വരാൻ സാധിക്കാത്ത ആളുകൾക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ളതും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. So P C P class attend ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ട് നമ്മുടെ റെക്കോർഡ് ബുക്ക് വർക്കാണ് അടുത്തതായിട്ട് വരാൻ പോകുന്നത്. ആ റെക്കോർഡ് ബുക്കിൽ ഈ പി സി പി നടത്തുന്ന എക്സ്പെരിമെന്റ്സ് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. മാത്രമല്ല ഇവിടുന്ന് അധ്യാപകർ പറഞ്ഞു തരും ഏതൊക്കെയാണ് എഴുതേണ്ടതെന്നുള്ളത്. സോ അത് മാത്രം നമ്മൾ എഴുതിയാൽ റെക്കോർഡ് ബുക്ക് നമുക്ക് ഈസിയാണ്. റെക്കോർഡ് ബുക്ക് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് വരുന്ന പ്രാക്ടിക്കൽ എക്സാമിനേഷൻ, പബ്ലിക് എക്സാം, നമ്മുടെ പൊതു പരീക്ഷയിൽ ആദ്യം നമുക്ക് വരുന്നത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്. സോ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നമുക്ക് ഏപ്രിൽ മാസത്താണ് നടക്കുക. ആ ടൈമിൽ നമുക്ക് ഈ ഒരു എക്സ്പെരിമെന്റ്സ് മാത്രം എഴുതിയാൽ മതി. ഇതൊന്നും അറ്റൻഡ് ചെയ്യാത്ത ആളുകൾ എല്ലാ എക്സ്പെരിമെന്റ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും പത്ത് എക്സ്പെരിമെന്റ്സ് ഒക്കെ എഴുതേണ്ടി വരും. പക്ഷേ ഇത് അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് ഈ പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം എഴുതിയാൽ മതി. അത് ഏതാണെന്നുള്ള സ്റ്റഡി സെന്റർ നിങ്ങൾക്ക് പറഞ്ഞു തരും ചെയ്യും. ഓക്കെ, സോ പ്രാക്ടിക്കൽ എക്സാം വരെ നിങ്ങൾക്ക് ഈസിയാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ തിയറി എക്സാം, തിയറി എക്സാം കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട്. ഇതാണ് നമ്മുടെ ഒരു ചാർട്ട്, നമ്മുടെ ഒരു അപ്കമിങ് പ്രോസസ്സിംഗ് ചാർട്ടാണ് വരുന്നത്. സോ ഇത് പ്രകാരമാണ് നമ്മുടെ എക്സാംസ് ഇനി കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ I ഒസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് ഇപ്പോൾ പി സി പി എന്ന് പറയുന്നത്. ഒരാളത് മിസ് ചെയ്യരുത്. P C P class start ചെയ്തു. ഇനി ഇത് പറയുന്നവർ കൂടിയിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അവിടെ വിളിച്ചപ്പോൾ അവർ ഫോൺ എടുത്തില്ല, ആ സെന്റർ പറഞ്ഞു ഞങ്ങൾ നടത്തുന്നില്ല, ഇങ്ങനെയൊക്കെ എല്ലാ ബാച്ചിലും പറയാറുണ്ട്. സോ നിങ്ങൾക്ക് പി സി പി ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എൻ I ഒസിന്റെ റീജിയണൽ സെന്ററിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കംപ്ലൈന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ പറയും. ഇന്നത്തെ നമ്മൾ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത് എൻ I ഒസിന്റെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ P C P class start ചെയ്ത കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എന്നാണ് നിങ്ങളുടെ P C P class start ചെയ്യുന്നതും എന്നുള്ളതും അതുപോലെ അതിന്റെ പ്രൊസീജിയേഴ്സുമായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് വരികയാണെങ്കിൽ മക്കളെ ഒരു പേടിയും പേടിക്കണ്ട, താഴെ കമന്റ് അടിച്ചോളൂ. എന്ത് കമന്റ് അടിക്കുക, പോസിറ്റീവ് അടിച്ചാൽ പോസിറ്റീവ്, നെഗറ്റീവ് അടിച്ചാൽ ഞാൻ അടിക്കും. ഓക്കെ, സോ എന്താണെങ്കിലും കമന്റ്സ് വരട്ടെ, നമുക്ക് നോക്കാം. മാത്രമല്ല നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും at the earliest very first ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.